ആംബുലൻസ് വിളിക്കൂ, അല്ലെങ്കിൽ നൂറ്റിയെട്ടിലേക്ക് വിളിക്കൂ. ആ രൂപത്തിൽ നമ്മൾ പറയാം. മൊത്തം ആളുകളോട് പറയാതെ ഒരാളെ ചൂണ്ടി പറയാം. അല്ലെങ്കിൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരും വിളിക്കില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമുക്ക് ഹെൽപ്പിന് ആളെ വേണമെങ്കിൽ നമ്മളൊരാളെ വിളിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പൾസ് ആൻഡ് ബ്രീത്ത് ചെക്ക് ചെയ്യണം. പൾസ് ചെക്ക് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടു ഫിംഗർ യൂസ് ചെയ്തിട്ട് ദാ ഈ രണ്ട് ഫിംഗർ ഉണ്ട് നമ്മുടെ ഇടത്തെ ഭാഗത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ തുടിപ്പ് കിട്ടും. എല്ലാവർക്കും കിട്ടും. ദാ ഈ രൂപത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് അത് മനസ്സിലാവും. അപ്പൊ അത് നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ അവരെ ബ്രീത്ത് ചെക്ക് ചെയ്യാം. ബ്രീത്ത് ചെക്ക് ചെയ്യുന്നു, പൾസ് ചെക്ക് ചെയ്യുന്നു, ഒരുമിച്ച് ഒരേ സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ്. ഇതാ കാണാം. ദാ ഈ രൂപത്തിൽ വെച്ച് കഴിഞ്ഞാൽ അവരെ ചെസ്റ്റ് മൂവ് ആവുന്ന നമുക്കിങ്ങനെ കാണാം. അതോടൊപ്പം നമ്മൾ നമ്മുടെ പൾസ് ചെക്ക് ചെയ്യുന്നു. ഇയാളുടെ ശ്വാസം എടുക്കുന്നത് നമ്മൾ ചെവിയിൽ ചെറുതായിട്ട് കേൾക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സി പി ആറിലോട്ട് കടക്കുകയാണ്. ഇയാൾക്ക് എന്തില്ല, പൾസും ഇല്ല, ബ്രീത്തും ഇല്ല. അപ്പൊ നമ്മൾ നേരെ സി പി ആറിലോട്ട്.